സത്യം എത്ര ആഴത്തിൽ മൂടിവെക്കപ്പെട്ടാലും ശരി, അത് ഒരു നാൾ പുറത്ത് വരിക തന്നെ ചെയ്യും. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മല്ലു ട്രാവലിനെതിരെ ഒരു വിദേശ വനിത ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്നത്. അതിനെക്കുറിച്ചിട്ട്, ആ വാർത്തയെക്കുറിച്ചിട്ട് കൂടുതൽ വിവരിക്കേണ്ടത് ആവശ്യം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് മല്ലു ട്രാവലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദേശ വനിതയും അതുപോലെ തന്നെ ആ വിദേശ വനിതയോടൊപ്പം ആയ ആ യുവാവും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നതായാണ് ഇപ്പോൾ വാർത്ത കേൾക്കാൻ ഇടയായത്. അന്ന് ഈ ആരോപണ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ മല്ലു ട്രാവൽ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അതായത് അവർ തമ്മിൽ രണ്ടുപേർ തമ്മിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടി മധ്യസ്ഥതനായി നിന്നതിന്റെ പേരിലാണ് എനിക്കെതിരെ അവർ ഇല്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന കാര്യം. അപ്പോൾ ഏതായാലും ആ വാർത്തയുടെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നതിൽ മല്ലു ട്രാവലിന് തീർച്ചയായിട്ടും ആശ്വസിക്കാം.